ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്നെനിക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യൽ മെഷീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് നാളത്തേക്ക് ഇതൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും. ഇത് പുതിയ മെഷീനാണ് കേട്ടോ, ഇപ്പോൾ പൊട്ടിച്ചേ ഉള്ളൂ. ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് ഇന്നലെ ഇരുന്ന് ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനതെടുത്ത് ഫുള്ള് നൂലൊക്കെ പുതിയ നൂലൊക്കെ വെച്ച് എന്നാ നമ്മൾ അറേഞ്ച് ചെയ്ത് അതിൻ്റെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. ആ ബുക്ക് നോക്കിയാണ് കേട്ടോ ഞാൻ ചെയ്തത്. എനിക്ക് ഇത് നാട്ടിലെ മെഷീനും ഈ മെഷീനും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ടല്ലോ.
എനിക്കൊരു
ജീൻസ് നീളം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ചേരുന്ന ഒരു കളറുള്ള ത്രെഡ് എടുക്കണം, അത് സെറ്റ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഈ പാഷൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വീണ്ടും അത് ചെയ്യാനൊരു അവസരം കിട്ടുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ്. എനിക്ക് തയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കേട്ടോ.
നാട്ടിലായിരുന്നപ്പോഴും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത്യാവശ്യം തയ്ച്ചൊക്കെയായിരുന്നു നമ്മൾ ഓൺലൈൻ ബിസിനസ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഓൺലൈൻ ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് സൂൺ നമ്മളൊരു കാര്യം ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഒരു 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 പുതിയ സർപ്രൈസ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ.
ഇത്
ഈ ഒരു മെഷീനകത്ത് ഇരുപത്തൊമ്പതിന് മുകളിൽ സ്റ്റിച്ചസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലോക്കിങ്ങും അവൈലബിൾ ആണ്. മൊത്തത്തിൽ ഓൾ ഇൻ വൺ ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഓരോ സ്റ്റിച്ചസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. അതുകൊണ്ട് ഞാൻ ഒരു പേപ്പർ എടുത്തിട്ട് രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ ട്രൈ ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ നമ്മുടെ പരിപാടിയിലോട്ട് കടന്നത്.
മാൾട്ടീസ്
അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ വീടാണ് കേട്ടോ. എനിക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് പുതിയതെടുത്ത് തന്നതാണ് ഈ ഒരു മെഷീൻ. നാട്ടിലായിരുന്നെങ്കിൽ തയ്ച്ചൊക്കെ തകർക്കാർന്നു എന്ന് വിചാരിച്ചു. കാരണം ഇവിടെ നമുക്ക് മെറ്റീരിയലൊക്കെ ഭയങ്കര കോസ്റ്റ് കൊടുക്കണം കേട്ടോ. നല്ല കോസ്റ്റ്ലിയാണ് നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ മേടിച്ച് സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ ഉള്ളത്. അപ്പം എന്തായാലും ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും നടക്കില്ല. ഷേപ്പിങ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നാട്ടിൽ നിന്ന് എന്തായാലും എനിക്ക് കുറച്ച് സാരിയൊക്കെ കൊറിയർ വഴി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ബ്ലൗസ് തയ്ക്കാൻ പറ്റുവാണെങ്കിൽ തയ്ക്കണം എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ അതിൽ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇഷ്ടം കൊണ്ടാണോ തയ്ക്കാനുള്ള ത്വര കൊണ്ടാണോ എന്നൊന്നും അറിയില്ല, പെട്ടെന്ന് എനിക്കിതിന്റെ ഈ ഒരു തട്ടിക്കൂട്ട് സംഭവങ്ങളെല്ലാം ഞാൻ പഠിച്ചു കേട്ടോ. അതായത് ത്രെഡ് ഇടാൻ വേണ്ടിയിട്ടും അതിൻ്റെ ഏത് വഴി ഇടണം എന്നൊക്കെ ഉള്ളത്. സാധാരണ എനിക്ക് ഈ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ വരുന്നത് ഈ മെഷീൻസിൽ ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ് കേട്ടോ. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ നമ്മുടെ സ്റ്റിച്ചിങ് മുഴുവൻ പാളും. ആദ്യം ഞാൻ കറക്റ്റ് വേയിലല്ലായിരുന്നു കേട്ടോ ഇട്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കറക്റ്റാക്കി എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് സ്റ്റിച്ചസ് ഒക്കെ ഒന്ന് ചെയ്തു നോക്കി. ഇതാണ് കേട്ടോ എനിക്ക് ഇറക്കം കുറയ്ക്കാൻ കിട്ടിയ ജീൻസ്. അപ്പോൾ ഇതിൻ്റെ ഒരു എത്ര ഭാഗം എനിക്ക് ഇറക്കം കുറയ്ക്കണം എന്നുള്ളത് ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കല്ല, ഈ ഒരു ജീൻസിൻ്റെ ഇറക്കം കുറയ്ക്കണ എത്ര ഭാഗമാണെന്ന് അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഭാഗത്തും കറക്റ്റായിട്ടുള്ള ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തത്. കയ്യിലിരുന്ന കത്രികയ്ക്ക് മാത്രം മൂർച്ച ഉണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ കത്രിക മാത്രം പോയിട്ടോ.
എൻ്റെ സൗണ്ടിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അത് ചെറുതായിട്ട് ഇവിടെ വിൻ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ പിന്നെ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ സൗണ്ട് ചുമയും ജലദോഷമൊക്കെ ആയിട്ട് വന്നതുകൊണ്ടാണ് കേട്ടോ രണ്ടും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ രാത്രി എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വോയിസ് ഓവർ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ കൊടുക്കുന്നത്. എനിവേ, എങ്ങനെയൊക്കെയോ മൂർച്ചയില്ലാത്ത കത്രിക കൊണ്ട് ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്യാ ജീൻസ് ആയതുകൊണ്ടാണ് കേട്ടോ, അത്യാവശ്യം കട്ടിയുള്ള തുണി ആയതുകൊണ്ടാണ് കട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ലെവലിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എടുത്ത് ഇനി അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജസ്റ്റ് ഒരു ജീൻസ് എടുത്ത് അതിൻ്റെ ഇറക്കമൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന അത്ര വലിയ കാര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പാഷൻ്റെ പുറത്ത് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? ഒരു മടിപ്പുണ്ടാവത്തില്ല ഇതിനൊന്നും. ചെറുപ്പത്തിൽ ഒരു പ്രായമാവുന്നവരെ അത്യാവശ്യം എനിക്ക് ഏൺ ചെയ്ത് ഞാൻ മേടിക്കുന്ന സമയം വരെ എൻ്റെ വീട്ടിൽ എനിക്ക് മമ്മി റെഡിമെയ്ഡ് മേടിച്ച് തന്നിട്ടേ ഇല്ല. മമ്മി തയ്ച്ച് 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 ഇത് കണ്ട് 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 ഞാനിങ്ങനെ ആയതാണ്. അങ്ങനെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും ലെവല് കറക്റ്റ് ലെവലല്ലേ എന്നൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ഫോൾഡ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തീർന്നു സംഭവം, ഭയങ്കര ഈസിയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു പൊമർഗ്രാനേറ്റ് കിട്ടി. ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു പൊമർഗ്രാനേറ്റ് ആണ് കേട്ടോ. ഇവിടെ ഒരു മരമുണ്ട്, വലിയ മരമുണ്ട്, അതിനകത്ത് നിറച്ചുണ്ട്. അപ്പം അതിൽ നിന്ന് എടുത്താണ് കേട്ടോ. നല്ല വലി വലിപ്പമുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്ക് ഞാൻ ഇതാണ് കഴിക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പൊളിക്കാൻ ഭയങ്കര മടിയാണ്. ഇതിങ്ങനെ പൊളിച്ച് പൊളിച്ച് പൊളിച്ചാണ് എൻ്റെ കയ്യിൽ മുഴുവൻ സ്റ്റെയിൻ ആയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പോയി നെയിലിൻ്റെ ജെൽ നെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ ഈ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കിളികൾ അവിടെ നിന്നിട്ട് ഒച്ചയെടുക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെങ്കിൽ സോറി, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ അവരുടേതായ രീതിക്ക് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കോഫി, ഒരു വാക്കിന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു കോഫി കുടിച്ചു, പിന്നെ ഒരു കേക്ക് കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈം ആയിട്ടുള്ള കേക്കാണ് ഇത്. ഹോം മെയ്ഡായിട്ട് മാൾട്ടീസുകാർ ഉണ്ടാക്കിയ ഒരു കേക്കാണ് കേട്ടോ. പക്ഷേ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഉർമിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ കുറച്ച് ഓർണമെൻറ്റ്സിൻ്റെയും ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പാണ് കേട്ടോ ഫൈവ് വെസ്റ്റേൺസ് എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ നമ്മൾ ബുജീബയിലുള്ളൊരു ഷോപ്പിൽ കൊളാബിന് പോയിട്ടുണ്ടായിരുന്നു, ലേ അറേബ്യയിൽ. നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. എന്താ സാൽമൻ്റെ തലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അതിനകത്ത് സാൽമൻ്റെ തലക്കറി കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു അതിൻ്റെ ഇത്. പിന്നെ എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് പിന്നെ പോകുന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ല കിടിലൻ ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. നാട്ടിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ ഫുഡും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. പിടിക്കോഴി ഉണ്ടായിരുന്നു, പിന്നെ ചട്ടിയുടെ ഹലാൽ, അയ്യോ ഹലാക്കിലെ പൊറോട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സീ സീ ഫുഡിൻ്റെ ഒരു ചട്ടി ഉണ്ടായിരുന്നു. അതിനും പറയൂ കേട്ടോ, അതിനെന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ പുട്ടും പുട്ടിൻ്റെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ക്രാബിൻ്റെ, ഇതൊക്കെ ചട്ടിയുടെ ഉള്ളിലുള്ള ഇതായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ സീ ഫുഡിൻ്റെ പ്ലേറ്റർ ഉണ്ടായിരുന്നു, അതും നല്ല കിടിലനായിരുന്നു. പക്ഷേ അത് ഞങ്ങൾ കഴിച്ചില്ല, ഇതും ഞങ്ങൾ കഴിച്ചില്ല, ബാക്കി ഞങ്ങൾ ട്രൈ ചെയ്തു.
ഇത് ഞാൻ പിറ്റേ ദിവസം, എനിക്ക് കഴിഞ്ഞ ദിവസം ഷോപ്പിൽ പോയപ്പോൾ ഫൈവ് വെസ്റ്റേൺസിൽ നിന്ന് കൊളാബിന് വേണ്ടിയിട്ട് ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നു. സോ അത് ഞാൻ
ഷേപ്പ് ചെയ്യുകയാണ് കേട്ടോ. അതൊന്ന് ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ടക്ക് ഇടണം. എനിക്ക് ബാക്കിലും കുറച്ച് ലൂസായിരുന്നു. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ടക്ക് ഇടും. എനിക്ക് ടക്ക് ഇട്ടാലും അത് ഭയങ്കര വൃത്തികേടായിരിക്കും, പക്ഷേ എനിക്ക് ഒതുങ്ങി കിടന്നില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ എന്നാലും ഒന്ന് ടക്കിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ടക്കിടണം, ഒന്ന് ഷേപ്പ് ചെയ്യണം. ഈ മെഷീനാകുമ്പോൾ ലോക്കും ഉണ്ട്, അതുപോലെ തന്നെ ലോക്കിംഗ് ഇതുണ്ട് കേട്ടോ. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ അതിൻ്റെ ഒരു ആവശ്യം ഇതിനില്ല. ഓൾറെഡി ഇത് ലോക്ക്ഡാണ്, നല്ല മെറ്റീരിയലാണ്. ഈ നാട്ടിൽ കിട്ടും പോലെ ഒരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് ഈ ഡ്രസ്സ്. ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ റെഡാണ് ഞാൻ ചൂസ് ചെയ്തത്. ഗ്രീൻ ഇട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ റെഡ് ചൂസ് ചെയ്തു, നല്ലതായിരുന്നു. പിന്നെ ഞാൻ ടെക്കിടുമ്പോൾ ഞാൻ എന്തായാലും അളന്നിട്ടാണ് ടെക്കിടുള്ളൂ, കാരണം അല്ലെങ്കിൽ അവിടെ ഇവിടെയും കയറി ഇറങ്ങി നിൽക്കും. എനിക്കത് അളന്നിട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഒരു ഇതിനു മുമ്പൊക്കെ ഞാൻ അല്ലാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതായത് ഇങ്ങനെ തോന്നിയ പോലെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അളന്നിട്ടിട്ടാലാണ് ഒരു മനസ്സമാധാനമായിട്ട് കറക്റ്റ് ഇതിലായിട്ടൊരു പ്രൊഫഷണലായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്.
ഈ വിൻ്ററായിട്ടും ചില സമയത്ത് ഇവിടെ ഭയങ്കര തണുപ്പാണ്, ചില സമയത്ത് അത്ര തണുപ്പ് ഫീൽ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഓൺലൈൻ്റെ ബിസിനസ്സിൻ്റെ കുറച്ച് പുറകെയായിരുന്നു, കുറച്ച് അതിൻ്റെ പുറകെ കൂടെയും അപ്ലോഡിങ്ങും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. ഉടനെ തന്നെ ഒരു ലോഞ്ച് വരുന്നതും കൊണ്ട് അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. എല്ലാവരും വിചാരിക്കും ഞാൻ മാൾട്ടയിലാണ് ഓൺലൈനിൻ്റെ ഇത് ചെയ്യുന്നതെന്ന്, പക്ഷേ അല്ല, ഞാൻ നാട്ടിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നാട്ടിലാണ് നമ്മളെ ലൈസൻസ് കാര്യങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. അപ്പോൾ നാട്ടിലാണ് ഇതിൻ്റെ റണ്ണിങ് എല്ലാം. ഇത് കുറേ നാളായിട്ട്, അതൊരു ആറ് ഏഴ് മാസമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇടയ്ക്കൊന്നൊരു ബ്രേക്ക് വന്നു, പിന്നെ ഇടയ്ക്കൊന്ന് ബ്രേക്ക് വന്നു. എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ നമ്മളൊന്ന് ചെറിയൊരു ബ്രേക്ക് എടുക്കുമല്ലോ. പിന്നെ അല്ലാതെ പേഴ്സണലി കുറച്ചൊരു ബ്രേക്ക് വന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു റൈറ്റ് ആയിട്ടുള്ളൊരു ടൈം വന്നിരിക്കുന്നതെന്ന്. എനിക്ക് ഈ ഒരു മെഷീൻ ഗിഫ്റ്റായിട്ട് തന്നപ്പോൾ ഇതിൻ്റെ കൂടെ എനിക്ക് അത്യാവശ്യം ഒരു നൂലും അതിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും പുറത്തുനിന്നൊന്നും മേടിക്കേണ്ടി ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഏകദേശം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കുമല്ലോ. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാനും പിന്നെ ഇത് വിട്ട് പോകത്തില്ല കേട്ടോ. അത്രയും ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചായിട്ടാണ്, അധികം അകലില്ലാത്ത സ്റ്റിച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അധികം വിശേഷങ്ങളൊന്നും എടുക്കാനുള്ള സമയവും സാഹചര്യവും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോസിൻ്റെ എണ്ണം കുറഞ്ഞതും വീഡിയോസ് കുറഞ്ഞതും എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ല. ഇതാണ് നമ്മുടെ ഫൈനൽ. അപ്പോൾ എനിക്ക് പാകത്തിനായി. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സ് ഇട്ടേക്കണ കൊണ്ടാണ് എനിക്ക് ഇത്രയും വണ്ണം തോന്നിക്കുന്നത്. എനിക്ക് സത്യത്തിൽ ഇത്രയും വണ്ണമില്ല കുട്ടികളെ. ഞാൻ വണ്ണം വെച്ച് വണ്ണം വെച്ച് എന്ന് എല്ലാവരും പറയുമ്പോൾ എനിക്കത്രയും വണ്ണമില്ല. ഞാൻ ഈ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഇട്ട് വെക്കണേ കൊണ്ടാണ് അത്രയും വണ്ണമായിട്ട് ഫീൽ ചെയ്യണേ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ബസ്സിൽ കയറിയിട്ട് പോന്നു.
എനിക്ക് വരാറുള്ള മിക്ക ക്വസ്റ്റ്യൻസും കമൻറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇൻബോക്സിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ചോദിക്കുന്നത് എന്നാണ് ഇനി നാട്ടിലോട്ട്, നാട്ടിൽ പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ എന്നുള്ള രീതിക്കൊക്കെയാണ് കേട്ടോ. നാട്ടിൽ പോകാൻ ഉദ്ദേശമില്ലാഞ്ഞിട്ടും ആഗ്രഹമില്ലാഞ്ഞിട്ടുമല്ല, നമുക്ക് നല്ലൊരു ജോലിയും സ്റ്റേബിളായിട്ട് നിന്ന് ഒരു ജോലിയും ഉണ്ടെങ്കിലാണ് നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. കാരണം എന്താ, നമുക്ക് പൈസ വേണം, എങ്കിലാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ടിക്കറ്റ് എടുത്താലാണ് നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ് നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തായാലും അടുത്തെങ്ങും ഉണ്ടാകത്തില്ല. ഈവൻ എനിക്കറിയാവുന്നവർ പോലും ഒന്നും രണ്ടും മൂന്നും വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ നാട്ടിൽ പോകാത്തവരുണ്ട്. കാരണം ഒന്ന് സ്റ്റേബിൾ ആവാതെ നമ്മളെങ്ങനെ നാട്ടിൽ പോവുക, അത് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒരു അവസരം കിട്ടിയ അല്ലെങ്കിൽ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നാട്ടിൽ പോകട്ടെ. അതിപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ അബ്രോഡ് ജീവിക്കുന്ന ആരാണെന്നുണ്ടെങ്കിലും അവർക്കൊരു അവസരം കിട്ടിയാൽ അവരെന്തായാലും നാട്ടിൽ പോകും. ഇവിടെ കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഹെൽത്ത് ഹെൽത്ത് സ്ക്രീനിങ്, പിന്നെ അതുപോലെ തന്നെ കാർഡിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മളിങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുക, ഓരോ കെയർ ഹോം കയറി ഇങ്ങനെ ഹോസ്പിറ്റലും കെയർ ഹോമും ഒക്കെ കയറി ഇങ്ങനെ നടക്കുവാണ്. സി വിയും കൊടുത്ത് മെയിലും അയച്ച്, നമ്മൾ മെയിൽ മാത്രമല്ല അയക്കുന്നത്. ഇപ്പം ഞാനൊരു ഇൻസ്റ്റഗ്രാമിലൊരു ക്യു ആൻ ഇട്ടപ്പോൾ എനിക്ക് കുറേ പേര് എനിക്ക് കുറേ മെയിൽ I D ഒക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കെയർ ഹോമിലൊക്കെ പോകുന്നുണ്ടായിരുന്നു, മെയിൽ I D mail അയക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് വീഡിയോസിൻ്റെ എണ്ണം കുറഞ്ഞത്. വീക്ക്ലി വൺസ് ആയി തോന്നുന്നു എൻ്റെ വീഡിയോസിൻ്റെ എണ്ണം ഇപ്പോൾ. പക്ഷേ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഉറപ്പ് തരത്തില്ല ഡെയിലി വീഡിയോ ഇടത്തില്ല. അങ്ങനെ എന്നെ വീഡിയോസ് വെയിറ്റ് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ ഇവിടെ വിൻ്ററൊക്കെ ആയതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ചെറിയൊരു ഡിഫറൻസ് വന്നേക്കണം കേട്ടോ, അല്ലാതെ ഞാൻ സൗണ്ട് മാറ്റി സംസാരിക്കണമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തെങ്കിൽ നാട്ടിലോട്ടില്ല, നാട്ടിലോട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ അന്നേരം ചിന്തിക്കും, അയ്യോ നാട്ടിലോട്ട് പോകായിരുന്നു എന്നൊക്കെ ചിന്തിക്കും. എനിക്ക് നല്ല ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നല്ല ആഗ്രഹമുണ്ട്. അതിപ്പോൾ എന്നെ പോലെ തന്നെ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും നല്ല ആഗ്രഹം ഉണ്ടാവും നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. നാട്ടിലെ ഫുഡ്, നാട്ടിലെ എല്ലാം മിസ് ചെയ്യുന്നുണ്ടാവും. അത് നമ്മൾ പുറത്ത് പോയി ജീവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും. നമ്മൾ ഇവിടുന്ന് കിട്ടുന്ന സാധനം കൊണ്ട് എത്രയൊക്കെ കുക്ക് ചെയ്താലും ആ നാട്ടിലെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതൊരു അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതങ്ങനെയാണ്. പിന്നെ ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് ജോലി കിട്ടിയത് എന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യും. എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ എനിക്കത് അപ്ഡേറ്റ് ചെയ്തിരുന്നതിൽ അർത്ഥമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇവിടെ എങ്ങനെ ജോലി കണ്ടുപിടിക്കാമെന്ന്. എനിക്ക് പോലും ഞാൻ ജോലി ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ എന്താ നിങ്ങളോട് പറയുക. അപ്പോൾ എനിക്കൊരു ജോലിയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് പറയാം. ദൈവം അനുഗ്രഹിച്ച് കണ്ടുപിടിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കണ്ടുപിടിക്കാൻ പറ്റാത്തവരുമുണ്ട്, ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്, ഒത്തിരി ട്രബിളായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നവർ ഒത്തിരി പേര് ഇവിടെ ഉണ്ട് കേട്ടോ. സ്റ്റുഡൻസിലാണെന്നുണ്ടെങ്കിലും വർക്ക് വിസയിൽ വന്നിട്ട് അവർ എംപ്ലോയ് എംപ്ലോയറെ ചേഞ്ച് ചെയ്യുന്നതിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അപ്പോൾ ഒത്തിരി ചേച്ചിമാരെയൊക്കെ ഞാൻ കാണാറുണ്ട് ബസ്സിലൊക്കെ പോകുമ്പോഴൊക്കെ, അപ്പോൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസായിട്ട് കാണാം.